Ahmedabad വിമാനാപകടത്തിന് ശേഷം ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത് ആ അപകടത്തിൽ രക്ഷപ്പെട്ട ഏക വ്യക്തിയെക്കുറിച്ചാണ്, വിശ്വാസ് കുമാർ. അതുപോലെ തന്നെ വിശ്വാസ് കുമാർ ഇരുന്ന സീറ്റിനെ കുറിച്ചാണ്. ഇതാണ് അപകടത്തിൽപ്പെട്ട വിമാനത്തിൻ്റെ ഉൾവശത്തിൻ്റെ രേഖാചിത്രം. ഇതിൽ ആ വിമാനത്തിൻ്റെ ഉള്ളിൽ വിശ്വാസ് കുമാർ ഇരുന്ന സീറ്റ് എവിടെയാണെന്ന്, അതിൽ രക്ഷപ്പെട്ട രീതി എങ്ങനെയാണെന്നും പരിശോധിക്കാം. ഈ വിമാനത്തിൻ്റെ മുൻവശം, അത് കോക്പിറ്റിന് തൊട്ടു പിന്നിൽ മുതലാണ് യാത്രക്കാരുടെ ഇരിപ്പിടങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൽ ആദ്യ ഭാഗത്താണ് ബിസിനസ് ക്ലാസ്, അതിന് തൊട്ടു പിന്നിലാണ് എക്കണോമിക് ക്ലാസ്. എക്കണോമിക് ക്ലാസ്സിലെ 11A എന്ന് പറയുന്ന ഈ സീറ്റിലാണ്, ഈ കാണുന്ന സീറ്റിലാണ് വിശ്വാസ് കുമാർ ഇരുന്നിരുന്നത്. ഇതിൽ ഈ വിമാനത്തിലേക്കുള്ള പ്രധാന പ്രവേശന കവാടം ഈ കോക്പിറ്റിനും ബിസിനസ് ക്ലാസ്സിനും തൊട്ട് ഇടയിലുള്ള സ്ഥലത്തൂടെയാണ്. ഇതിലേക്കൂടെ യാത്രക്കാർ പ്രവേശിച്ചു കഴിഞ്ഞാൽ ബിസിനസ് ക്ലാസ് വഴി വേണം എക്കണോമിക് ക്ലാസ്സിലേക്ക് വരാൻ. ആ എക്കണോമിക് ക്ലാസ്സിനും ബിസിനസ് ക്ലാസ്സിനും ഇടയിലുള്ള പ്രധാനപ്പെട്ട ഡിവിഷൻ, അതിൻ്റെ തൊട്ട് പിന്നിലാണ് വിശ്വാസ് കുമാർ ഇരുന്നിരുന്ന ഈ സീറ്റ്. ഈ സീറ്റാണ് 11A എന്ന് പറയുന്ന സീറ്റ്. ഇതിന് തൊട്ട് മുൻവശത്താണ് എമർജൻസി എക്സിറ്റ് വിമാനത്തിൻ്റെ. അതായത് ഈ കാണുന്ന, പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കാണുന്ന ഭാഗം. ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടായാൽ ഈ വഴി വേണം യാത്രക്കാർക്ക് പുറത്തേക്ക് രക്ഷപ്പെടാനുള്ളത്. അപ്പോൾ വിശ്വാസ് കുമാർ ഇരുന്ന സീറ്റ് ഈ 11A emergency എക്സിറ്റിൻ്റെ തൊട്ട് പിൻവശത്തുള്ള സീറ്റ്. മാത്രമല്ല, ഈ 11Jയിലാണ് വിശ്വാസ് കുമാറിൻ്റെ സഹോദരൻ അജയ്കുമാറും ഇരുന്നിരുന്നത്. യാത്രക്കാർക്ക് വിമാനയാത്രയിൽ എക്കണോമിക് ക്ലാസ്സിലുള്ളവർക്ക് വലിയ ഇഷ്ടമുള്ള ഒരു സീറ്റ് കൂടിയാണ് ഈ 11A എന്ന് പറയുന്നത്. കാരണം കാല് നീട്ടിയൊക്കെ സുഖമായി സ്വസ്ഥമായി ഇരിക്കാൻ പറ്റുന്ന ഒരു സീറ്റ് കൂടിയാണ്. പക്ഷേ വിശ്വാസ് കുമാറിന് ഈ വലിയ അപകടത്തിൽ നിന്ന് അയാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ അയാൾക്കൊരു ഭാഗ്യം സമ്മാനിച്ച സീറ്റ് കൂടിയായിട്ട് ഈ 11A ചർച്ച ചെയ്യപ്പെടുകയാണ്. എങ്ങനെയാണ് ഈ അപകടത്തിൽ നിന്ന് വിശ്വാസ് കുമാർ രക്ഷപ്പെടാനുള്ള സാധ്യതയെന്ന് പരിശോധിക്കാം. ഇപ്പോൾ വിശ്വാസ് കുമാർ പറയുന്ന രീതി വെച്ച് അപകടം ഉണ്ടായപ്പോൾ തന്നെ ഈ സീറ്റിൽ ഇരുന്ന വിശ്വാസ് കുമാർ ബെൽറ്റ് അഴിച്ച് ഈ വിമാനത്തിൽ നിന്ന് മുന്നോട്ട് നീങ്ങി എന്നുള്ളതാണ്. ആ മുന്നോട്ട് നീങ്ങിയ ഉടൻ തന്നെ ഒരു പക്ഷേ വിമാനത്തിൻ്റെ ഈ ഭാഗം പൂർണ്ണമായും ഒടിഞ്ഞ് മാറിയിട്ടുണ്ടാകാം. അപ്പോൾ ഈ എമർജൻസി എക്സിറ്റിൻ്റെ ഭാഗത്ത് ഒരു വിടവ് രൂപപ്പെട്ടു. ആ വിടവ് വഴി വിശ്വാസ് കുമാർ പുറത്തേക്ക് ചാടി എന്നുള്ളതാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. ആ രീതിയിലാണ് വിശ്വാസ് കുമാറിൻ്റെ ഒരു പ്രതികരണവും ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ വിമാനം അപകടത്തിൽപ്പെട്ട് ആ കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് പതിക്കുന്ന സമയത്ത് ഈ മുൻവശം ഒടിഞ്ഞു മാറുകയും അതിൻ്റെ ഈ രമേശ് കുമാർ ഇരുന്ന ഭാഗം തൊട്ടുള്ള ഭാഗം ആ കെട്ടിടത്തിൻ്റെ താഴ്ഭാഗത്തേക്ക് പതിക്കുകയും ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അയാൾക്ക് വലിയ ഒരു പതനം സംഭവിച്ചിട്ടില്ല, വലിയ തോതിൽ അങ്ങനെ വലിയ ഹൈറ്റിൽ നിന്ന് വീണുള്ള പരിക്കും ഏറ്റിട്ടില്ല. അപ്പോൾ വിശ്വാസ് കുമാർ ഈ 11A എന്ന് പറയുന്ന സീറ്റിൽ നിന്ന് തൊട്ടു മുന്നിൽ എമർജൻസി എക്സിറ്റിൻ്റെ ഭാഗത്ത് കണ്ട ആ ഗ്യാപ്പിലൂടെ പുറത്തേക്ക് ഉടൻ തന്നെ ചാടി രക്ഷപ്പെട്ടു. ഇതെല്ലാം സംഭവിക്കുന്നത് ഏതാണ്ട് സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ്. അപ്പോഴേക്കും ഇയാൾ പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടപ്പോഴേക്കും വലിയ ശബ്ദത്തോടു കൂടി, സ്ഫോടന ശബ്ദത്തോടു കൂടി വിമാനം കത്തി അമരുകയും ചെയ്തു. ആ അഗ്നിഗോളത്തിൽ പെടാതെ വിശ്വാസ് കുമാറിന് രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഭാഗ്യം ഉള്ളത്. ഏതായാലും അവിശ്വസനീയമായ ഒരു രക്ഷപ്പെടലിൻ്റെ കഥയാണ് ഈ അപകടത്തിന് ശേഷം വിശ്വാസ് കുമാർ എന്ന ആ യാത്രക്കാരന് പറയാനുള്ളത്.